ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ചേച്ചിയും ചേട്ടായും പിള്ളേരുമൊക്കെ വന്നപ്പോഴുള്ള കുറച്ചുകൂടി വിശേഷങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അവർ നമ്മളുടെ അടുത്തേക്ക് വന്നത് 5 ദിവസത്തിനായിരുന്നേ. നാലാം ദിവസം ഞങ്ങളെല്ലാവരും കൂടെ സിറ്റിയിൽ പോയായിരുന്നു കേട്ടോ. ആദ്യം പോയത് അഡിലൈഡിലെ കത്തീഡ്രൽ ചർച്ചിലേക്കായിരുന്നു. അഡിലൈഡിലെ ഏറ്റവും വലിയ പള്ളിയാണിത്. പിന്നെയാണെങ്കിൽ Adelaide എന്ന് പറയുന്നത് തന്നെ ചർച്ചുകളുടെ സിറ്റി എന്നാണ്. കാരണം അത്രയധികം പള്ളികളുണ്ട് ഈ ഓസ്ട്രേലിയയിലെ ഈ ചെറിയ സിറ്റിയിൽ. പിന്നെ ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് തന്നെ സിറ്റിയിലെ ഡെക്കറേഷൻസ് ഒക്കെ പൊളിയായിരുന്നു കേട്ടോ. ശരിക്കു പറഞ്ഞാൽ സിറ്റിയിലെ ഇപ്പോഴത്തെ നൈറ്റ് വ്യൂ കാണാൻ നല്ല രസമാണ്. എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നമ്മൾ വേറൊരു ദിവസം കാണിച്ചു തരാവേ.
Oh my God.
Down.
Like it? You like it?
Down. Good boy. Good job.
Thank you.
Mia. Hannah.
പിന്നതേ ഇതാണ് കേട്ടോ അഡിലൈഡിലെ റെന്റൽ മാൾ. Adelaide സിറ്റിയിലെ ഏറ്റവും തിരക്കുള്ള ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റ് എന്ന് തന്നെ പറയാം. ക്രിസ്മസിന്റെ കുറേയധികം ഡെക്കറേഷൻസും ലൈറ്റ്സും ഒക്കെ ഇവിടെയുമുണ്ടേ. എന്തായാലും നമ്മളെക്കാളേറെ പിള്ളേർക്ക് നല്ല ഫണ്ണായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ഒരു സായിപ്പപ്പാപ്പൻ വന്ന് കുറച്ചധികം കിളികൾക്കുള്ള ഫുഡ് പിള്ളേർക്കൊക്കെ കൊടുത്തായിരുന്നേ. അവരത് ബേർഡ്സിനൊക്കെ കൊടുത്ത് ഡബിൾ ഹാപ്പിയായി.
Boost. Boost in the secret of my ഞങ്ങളുടെ എടുക്കട്ടെ വരണം.
പിന്നത്തെ 5 ദിവസത്തെ ഹോളിഡേയ്സൊക്കെ കഴിഞ്ഞ് ചേച്ചിയും ചേട്ടായും പിള്ളേരുമൊക്കെ പോകാറായി. എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നേ. സാധാരണ ഹോളിഡേയ്സിനൊക്കെ പോകാൻ നേരം എയർപോർട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയല്ലേ? പക്ഷേ ഇന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന നേരം ഇവർ പോകുന്നത് കൊണ്ട് നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് നമ്മുടെ മുഖത്തുനിന്ന് വായിച്ചറിയാൻ പറ്റുന്നില്ലേ?
പോവാണേ. അനു എനിക്കൊരു ഉമ്മ കൊടുത്തേ. നീയാ ഉമ്മ കൊടുക്ക്. ജയ്സപ്പയ്ക്കൊരു ഉമ്മ കൊടുത്തേ.
2.5 മണിക്കൂർ ഫ്ലൈറ്റിലിരുന്നാൽ ചേച്ചിയുടെ അടുത്ത് എത്താമെന്നറിയാം. എന്നാലും നമ്മളുടെ അടുത്തു നിന്ന് അവർ പോകുമ്പോൾ അതൊരു വിഷമം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ചേച്ചിയും ചേട്ടായും പിള്ളേരുമൊക്കെ കൂടെയുള്ള വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.